പ്രിയമുള്ളവരെ, ഞാൻ എൻ ആർ അജയകുമാർ തലശ്ശേരി. ഞാൻ തലശ്ശേരി പൈതൃകങ്ങളെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് നടത്തുന്നത്. എന്താണ് തലശ്ശേരിയുടെ പൈതൃകം? തലശ്ശേരിയുടെ പൈതൃകം പാരമ്പര്യമായി സംസ്കൃതത്തിൽ ജ്ഞാനത്തിൽ നിന്ന് ആർജിച്ച ഒന്നാണ്. തുടർന്ന് ഇംഗ്ലീഷുകാരുമായുള്ള സംസർഗം തലശ്ശേരിയുടെ വൈജ്ഞാനിക ശാഖയെ നല്ല രീതിയിൽ സ്വാധീനം ചെലുത്തി എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷാ അറിവിലൂടെ സാഹിത്യ സംസ്കാരത്തിൽ നിന്നും ആർജിച്ച പുതിയ സാഹിത്യ കാഴ്ചപ്പാട്, നവീന ജനാധിപത്യ മൂല്യങ്ങളെ, സമത്വ ദർശനങ്ങൾ, സ്ത്രീകളുടെ വിദ്യാഭ്യാസം, അവരുടെ ഉന്നമനം എന്നിവയെക്കുറിച്ചുള്ള പുതിയ അറിവ്, ഇത് തലശ്ശേരിയുടെ സാംസ്കാരിക ഭൂമിയുടെ പുതിയ വാതായനങ്ങൾ തുറന്നു. ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം കാലമാകുമ്പോൾ പലരും പുത്തൻ ചിന്തകളുമായി തലശ്ശേരിയിൽ നിന്ന് ഉയർന്നു വന്നു. നവോത്ഥാനത്തിൻ്റെ തിരികൊളുത്തിക്കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഹെർമൻ ഗുണ്ടർട്ട് മലയാള പുസ്തകങ്ങൾ എഴുതി. പഴഞ്ചൊൽമാലയും മലയാള വ്യാകരണവും അദ്ദേഹം പുറത്തിറക്കി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ചിൽ തലശ്ശേരിയിൽ അച്ചുകൂടം സ്ഥാപിച്ചു. മലബാറിലെ ജനങ്ങൾക്ക് അച്ചടി പുസ്തകങ്ങളെ പരിചയപ്പെടുത്തി കൊടുത്തത് തലശ്ശേരിയിലെ ഈ പ്രസ്സാണ്. അതുപോലെ തന്നെ മലയാളത്തിലെ ഒന്നാമത്തെ ശാസ്ത്ര പ്രസിദ്ധീകരണമായിരുന്ന പശ്ചിമോദയം ഇത് ഈ ഇവിടുത്തെ പ്രസ്സിൽ നിന്ന് പുറത്തിറങ്ങിയാണ്. ഇത് ചരിത്രത്തിൽ ചരിത്രം, ഭരണം, ശാസ്ത്രം എന്നിവയെക്കുറിച്ച് വളരെ നല്ല വിവരണങ്ങൾ കൊടുത്തിരുന്നു. ഇതിലൂടെ നമുക്ക് എന്താണ് ഭരണം ഗുണം, എന്താണ് ശാസ്ത്രബോധം എന്നിവയെക്കുറിച്ചുള്ള ഒരു ജ്ഞാനം തലശ്ശേരിക്കാർക്ക് ലഭിച്ചു. പടിഞ്ഞാറ് രാജ്യങ്ങളിലെ പുരോഗതികളും പരിഷ്കാരവും തലശ്ശേരിക്കാർക്ക് ഇതിലൂടെ ആർജിക്കാൻ കഴിഞ്ഞു. ഇതിന് മുൻകൈയെടുത്തത് ഫ്രെഡറിക് മുള്ളർ എന്ന ജർമ്മൻ പാദ്രിയായിരുന്നു. ജനങ്ങളിൽ നിശിതമായ യുക്തിബോധം വളർത്താൻ ഇതിലൂടെ കഴിഞ്ഞു. പുതിയ സ്കൂൾ പഠനങ്ങൾ, അച്ചടിശാലകൾ, പത്രപ്രവർത്തനം എന്നിവ തലശ്ശേരിയുടെ പൈതൃകങ്ങളിൽ തുടങ്ങുന്നു. ഇതാണ് തലശ്ശേരിയുടെ പൈതൃകമെന്ന് നാം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ബ്രണ്ണൻ കോളേജിലെ കോരപ്പൻ ഗുരുക്കൾ എന്ന മലയാള അധ്യാപകൻ കലാവിദ്യാവിവരണം, ജാതി ദർപ്പണം, വിഗ്രഹാരാധന, മുക്തിവിവേകം തുടങ്ങിയ നാലോളം ഗ്രന്ഥങ്ങൾ എഴുതുകയുണ്ടായി. ഇത് വലിയ ശ്രദ്ധ നേടിയൊരു പുസ്തകമായിരുന്നു. പണ്ഡിത പണ്ഡിതവര്യനായ കോരപ്പൻ ഗുരുക്കളുടെ പുസ്തകങ്ങൾ ഇന്ത്യൻ ഭാഷകളിൽ തന്നെ ശ്രദ്ധേയമായ ഒന്നായിരുന്നു. തലശ്ശേരി ഒട്ടേറെ സംസ്കൃത പണ്ഡിതന്മാരുടെ ഇടമാണെന്ന് ഞാൻ പറഞ്ഞു. ആരെല്ലാമായിരുന്നു സംസ്കൃത പണ്ഡിതരെന്നും അവരെക്കുറിച്ചും അതിൻ്റെ സംസ്കൃതത്തിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ചും അതിൻ്റെ പൈതൃകത്തെക്കുറിച്ചും ഞാൻ എൻ്റെ രണ്ടാം വായനയിൽ നിങ്ങളോട് പറയാം. ഞാൻ അജയകുമാർ എൻ ആർ തലശ്ശേരി. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.